നിന്നെ പെണ്ണ് കാണാൻ ആള് വന്നില്ലേ നിന്റെ വീട്ടുകാരങ്ങോട്ട് പോയില്ലേ കല്യാണം നടത്താമെന്ന് നിന്റെ ചേട്ടൻ സമ്മതിച്ചില്ലേ ചെറുക്കം നിന്നെ കണ്ടില്ലേ നീ ചെറുക്കനെയും കണ്ടില്ലേ കണ്ടു എന്നിട്ടാന്നോടി നീ വീണ്ടും എന്നെ കാണാൻ വന്നിരിക്കുന്നു എടി ദ്രോഹി ചേട്ടൻ ചോദിച്ചതിനെല്ലാം ഞാൻ അതെ അതെ എന്നല്ലേ മറുപടി പറഞ്ഞത് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് എന്നെ തല്ലാമായിരുന്നല്ലോ ഇത് കൂടെ ചോദിക്കാനുള്ളത് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചോ എന്ന് ചേട്ടൻ ചോദിച്ചില്ലല്ലോ ഞാൻ സമ്മതിച്ചില്ല നിന്നെ പെണ്ണ് കാണാൻ ആള് വന്നില്ലേ